Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഹോസ്പിറ്റലിൽ ചെന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം കമലയെ വിളിച്ച് നമ്മുടെ മുത്തശ്ശി പറയുക കേട്ടോ. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ വന്ന് ഈ ഫോൺ വാങ്ങിച്ചു. അപ്പോൾ മുത്തശ്ശി പറയുന്ന കാര്യങ്ങളെല്ലാം വേദ കേട്ടു. വേദ ഞെട്ടിപ്പോയി, കാരണം അവിവേകമായി പോയി എന്നുള്ള ഒരു ഇതിൽ. ആ സമയത്ത് നീ അങ്ങനെയൊക്കെ പറയുമെന്ന് ശങ്കരൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വേദയോട് മുത്തശ്ശി പറയുക കേട്ടോ. അവനാകെ തകർന്നു പോയി മോളെ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം അയ്യോ മുത്തശ്ശി, എനിക്ക് അവിടെ ചേട്ടൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് മുത്തശ്ശി തന്നെയല്ലേ എന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ കരുതി ചേട്ടനും അച്ഛനും കൂടെ ചേർന്ന് മനഃപൂർവ്വം എന്നെ ഇവിടെ നിന്ന് മാറ്റി നിർത്താനുള്ള എന്തോ പരിപാടി ഒപ്പിക്കുകയാണെന്നാണെന്നുള്ള കാര്യം ഈ വേദ പറയാം. വിക്രത്തിന് അപകടം ഉണ്ടായതൊക്കെ മുത്തശ്ശിക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് എന്ന് പറഞ്ഞപ്പം നീ ചെയ്തതേ വളരെ വലിയ തെറ്റായി പോയി മോളെ, വല്ലാത്തൊരു എടുത്തുചാട്ടമായി പോയെന്നുള്ള കാര്യം പറയാം മുത്തശ്ശി. അവൻ കരഞ്ഞിട്ടാ മുകളിലെ മുറിയിലേക്ക് കയറി പോയതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വേദയ്ക്ക് സഹിക്കുന്നില്ല. എനിക്ക് അവൻ്റെ മുഖം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. നീ ഒരിക്കലും അവനോട് അങ്ങനൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി, എനിക്ക് നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്നും അവൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നും മുത്തശ്ശി വേദയോട് പറയുക. അവൻ്റെ മനസ്സ് അത്രമാത്രം ഉരുകിയിട്ടുണ്ട് വേദ, നീ അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി വേദയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കമല, നിനക്ക് എന്ത് പറ്റി മോളെ, എന്ത് അബദ്ധമാണ് നീ കാണിച്ചതെന്ന് വന്ന് ചോദിക്കുക. ആ സമയത്ത് അത് അമ്മ, ഞാൻ സാധാരണ മുത്തശ്ശിയോ അമ്മയോ ഒക്കെ വിളിച്ച് പറയാറുള്ളതല്ലേ, അവർ വിളിക്കാതെ അങ്ങനെ ഞാൻ സംശയിച്ചു പോയതാണെന്ന് പറഞ്ഞു. ആ എന്തായാലും സംഭവിച്ചു സംഭവിച്ചു, മോളിപ്പം തന്നെ ചെല്ല്, മോളിപ്പം തന്നെ ചെന്ന് അച്ഛനോട് തെറ്റുകൾ ഏറ്റു പറഞ്ഞ് മാപ്പ് പറയാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വേദയെ പറഞ്ഞു വിടുക കമല. ഇതേ സമയത്ത് ഇരിക്കുന്ന അച്ഛൻ്റെ മുന്നിലേക്ക് വർഷയും ശ്രീകാന്തും കൂടെ വരിക. വന്നിട്ട് വേദയെ പറ്റി പറയുവാണ്, അച്ഛനെ ശ്രീനിവാസൻ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ അയാൾ എൻ്റെ അച്ഛനെയും ചേർത്തല്ലോ, എനിക്ക് അത് ആലോചിക്കുമ്പോഴാണെന്ന് പറഞ്ഞു വർഷ. വർഷയുടെ അച്ഛൻ വേദയ്ക്ക് അന്യനാണോ, സ്വന്തം അമ്മാവനല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്കിൾ അത് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയാനായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന്. ഞാൻ ഇക്കാര്യം അങ്കിളിനോട് സൂചിപ്പിച്ചു, അങ്കിളിനും ഭയങ്കര വിഷമമുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പറയുവാണ്. അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് അങ്കിളിനോട് അച്ഛന് നേരിട്ട് ചോദിക്കാമായിരുന്നല്ലോ എന്നാണ് അങ്കിൾ എന്നോട് ചോദിച്ചതെന്നുള്ള കാര്യമൊക്കെ ശ്രീകാന്ത് ഇരുന്ന് പറയുവാണേ. അതെ, അച്ഛൻ ഇതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നിട്ടാ ഓരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നു പോകുന്നതെന്ന് പറയുമ്പോൾ, അപ്പൊ നീ പറയുന്നത് വിക്രമനെ അപകടപ്പെടുത്താൻ നോക്കിയത് അവന്റെ ശത്രുക്കളാണെന്നുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനിപ്പോഴും സംശയം ഉണ്ടോ അതില്? എത്ര കേസുകളിൽ പ്രതികളാണ് അവനെന്ന് അച്ഛനൊന്ന് ഓർത്തുകൂടെ എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ ശങ്കറിനോട് പറയും. ഒന്ന് നേരിട്ട് കിട്ടിയ കണക്ക് തീർക്കാൻ പാകത്തിന് എത്രയോ പേര് കാത്തു നിൽക്കുന്നുണ്ട് അച്ഛ അവന് ചുറ്റിനും, അത് അച്ഛൻ അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേറെ ആരോടൊപ്പം ആണെങ്കിലും ഞാൻ വേദയെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇത് ഏത് നിമിഷവും എന്തും സംഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തിനാ അവളിങ്ങനെ വാശി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നാളെ ഒരു കുഞ്ഞുണ്ടായാൽ അത് അച്ഛനില്ലാതെ വളരണമെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വർഷ പറയുന്നു. അങ്ങനെ സംഭവിക്കരുതേ എന്നാട്ടോ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന, അതാണ് പറയുന്നത്.
അവൾക്ക് അവന് പറ്റിയ ഒരു അപകടം അവളും അവനും ആ ശ്രീനിവാസനും കൂടെ ചേർന്ന് നൈസായിട്ട് നമ്മുടെ തലയിലേക്ക് വെച്ച് കെട്ടാൻ നോക്കുകയാണ് അച്ഛാന്നൊക്കെ ചേട്ടൻ ഡയലോഗുകൾ ഇറക്കി ഇറക്കി വിടുക. അങ്ങനെയാകുമ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ അവൾക്ക് എന്തെങ്കിലും ഉദ്ദേശം ഇല്ലാതിരിക്കില്ലല്ലോ എന്ന് വർഷ. എന്താ സംശയം? നാളെ അവള് അച്ഛനെതിരെ കേസ് കൊടുക്കും, അച്ഛൻ നോക്കിക്കോളാനൊക്കെ ശ്രീകാന്ത് അച്ഛനോട് പറയാം. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, വീട്ടിലേക്ക് ഓട്ടോയും വിളിച്ച് നമ്മുടെ വേദ വന്നു. നാളെ അച്ഛനും അതുപോലെ അവളുടെ വീട്ടുകാരും കൂടി ചേർന്ന് അവളെയും അവളുടെ ഭർത്താവിനെയും അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് നാളെ അവൾ കേസ് കൊടുക്കും. ഈ ശ്രീനിവാസന്റെ കോളൊക്കെ അന്ന് തെളിവുകളായിട്ട് മാറുകയും ചെയ്യും. അച്ഛൻ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അടുത്ത നടപടി സമ്പത്തിന്റെ അവകാശം ക്ലെയിം ചെയ്യലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എഴുതാപ്പുറം എല്ലാം വായിക്കുവാണ്. പറയുമ്പോൾ വലിയ മാന്യരും കാര്യങ്ങളൊക്കെയാണ്, അധ്യാപകന്റെ കുടുംബമാണ് എന്നൊക്കെ പറയാം. പക്ഷേ കാര്യത്തോടടുക്കുമ്പം സംഗതിയൊക്കെ മാറും അച്ഛൻ. അച്ഛൻ നോക്കിക്കോ, അതാ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഇവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദീപ്തി അങ്ങോട്ട് വരുന്നതും വേദയെ കാണുന്നതും. വേദയെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് അമ്മയെ വിളിച്ചു, അമ്മയെ എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പൊ ഇവര് മുകളിൽ നിന്ന് അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതും കൂടെ ഒക്കെ കേട്ട് അച്ഛൻ തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇതൊക്കെ ഇവള്, അതായത് വേദ ഇതിനകത്തൊക്കെ പങ്കാളിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴേ എനിക്ക് അത്ഭുതം എന്ന് വർഷം പറയുമ്പോൾ എനിക്ക് ഒരു അത്ഭുതം ഇതിൽ തോന്നുന്നില്ല. നിങ്ങളൊക്കെയാണല്ലോ അവള് മാറില്ല എന്നും പറഞ്ഞ് നടന്നത്. ഇന്നിപ്പോ ആശുപത്രിയിൽ വന്നിട്ടുള്ള അവളുടെ പെർഫോമൻസ് കണ്ടപ്പോ അച്ഛന് മനസ്സിലായതല്ലേ, വയ്യാതെ കിടക്കുന്ന ഒരാളാണെന്നുള്ള പരിഗണനയെങ്കിലും അവൾക്കുണ്ടായിരുന്നു അച്ഛാ. അങ്ങനെ എന്തെങ്കിലും ഒരു പരിഗണന അവൾ തന്നോ? അപ്പോഴേക്കും അച്ഛാ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തി ഓടി അങ്ങ് ചെല്ലുക. അപ്പോൾ അതേ ചേച്ചി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ എഴുന്നേറ്റ് ഭയങ്കര കലിപ്പിൽ എഴുന്നേറ്റപ്പോഴേക്കും കയ്യിൽ അവിടെ ഇരുന്ന്, അതായത് വേദയും അച്ഛനും കൂടെ നിൽക്കുന്ന ആ ഫോട്ടോയും എടുത്തോണ്ടാ പോകുന്നത്. വേദയെ കണ്ടുകൊണ്ട് അച്ഛന് ഭയങ്കര കലിപ്പിൽ ഇറങ്ങി ഇങ്ങനെ വന്ന് നിൽക്കുക വേദയുടെ മുന്നിൽ. വേദ കരഞ്ഞുകൊണ്ട് ദയനീയമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. ആ സമയത്ത് കയ്യിലുണ്ടായിരുന്ന ആ ഫോട്ടോ നിലത്ത്, അതായത് വേദയുടെ മുന്നിലേക്ക് എറിഞ്ഞുടച്ചു അദ്ദേഹം. അപ്പോഴേക്കും എല്ലാവരും നെഞ്ചിടിപ്പോടെ ഇതിങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. എല്ലാവരും ഓടി വന്നു. എല്ലാവരും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് അച്ഛൻ മകളെ തുറിച്ചു നോക്കുക. ഈ വീട്ടിലേക്ക് ഇനി ആരും വന്ന് കയറണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ ശങ്കരേട്ടാന്ന് പറഞ്ഞു പത്മം വിളിച്ചു. ആ സമയത്ത് വേദ ഇങ്ങനെ ദയനീയമായിട്ട് നിൽക്കുമല്ലേ. പത്മം, ഈ വീട്ടിലിപ്പോ ഓരോ ശുദ്ധകലശം നടക്കുകയാണെന്നും ഈ വീടിനെയും നമ്മളെയും ഉപേക്ഷിച്ച് പോയവരാരും ഇനി ഈ വീട്ടിലേക്ക് വരേണ്ടതില്ല എന്ന് തീർത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ശങ്കര എന്ന് പറഞ്ഞ അമ്മ, ഞാൻ പറഞ്ഞത് അമ്മയോടും കൂടിയാണെന്നും പത്മത്തിന് കേൾക്കാൻ വേണ്ടി മാത്രമല്ല എന്നും ശങ്കരൻ അവിടെ നിന്ന് പറയുക കേട്ടോ. വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും ഒരുപാട് സന്തോഷമായി. ഇറങ്ങിപ്പോയവരുടെ നിലയും വിലയും ഇനി ആ വഴിക്ക് തന്നെയാണെന്നും ആ വന്ന വഴി തന്നെ പോയിക്കോളാനും പറഞ്ഞേക്കണമെന്നും പറഞ്ഞു. അവസാന ശ്വാസവും തീർന്നുവെന്ന് ഉറപ്പായാൽ പൊതുദർശനത്തിന് വയ്ക്കും, ആ സമയത്ത് കാണാൻ വന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കൂ ശങ്കര എന്ന് അമ്മ മകനോട് പറഞ്ഞു. അവൾക്കൊരു തെറ്റു പറ്റിയെങ്കിൽ അത് നേരിട്ട് പറയാനാ വന്നതെങ്കിലോ എന്ന് അമ്മ മകനോട് ചോദിക്കും. എനിക്കൊന്നും കേൾക്കണ്ടെങ്കിലോ എന്ന് ശങ്കരൻ ചോദിച്ചു.
ശങ്കരനാരായണൻ ഇന്നു വരെ ആരുടെയും മുന്നിൽ അവഹേളിച്ചിട്ടില്ല എന്നും അഭിനയിച്ചിട്ടില്ല എന്നും നാടകം കളിച്ച് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും അങ്ങനെ ചെയ്തു എന്ന് ആരോപിക്കുന്നവർക്കും ശങ്കരനാരായണന്റെ വീട്ടിൽ മാത്രമല്ല മനസ്സിലും പിന്നെ സ്ഥാനം ഉണ്ടാകില്ല, അത് ഭാര്യയായാലും അമ്മയായാലും എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അദ്ദേഹം അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തും വർഷയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാവരും വിഷമിച്ച് നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ശ്രീകാന്ത് ഇറങ്ങി വന്നിട്ട് നിന്റെ മുന്നിൽ അഭിനയിച്ച് തകർക്കാൻ അച്ഛന് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു വലിയ ഡയലോഗുകൾ ഇറക്കി. വേദ അന്നേരം ഇവനെ ഇങ്ങനെ നോക്കും. മക്കളിൽ ഏറ്റവും കൂടുതൽ അച്ഛൻ സ്നേഹിച്ചത് നിന്നെയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അച്ഛന്റെ സ്വപ്നങ്ങളൊക്കെ നിന്നെ ചുറ്റിപ്പറ്റി ആയിരുന്നില്ലേ എന്നും ശ്രീകാന്ത് ചോദിക്കുവാണേ. അത് ഗമനിക്കാതെ നീ പെരുമാറിയത് പൊറുക്കാനും മറക്കാനും പറ്റിയ തയ്യാറായവനാണ് നമ്മളുടെ അച്ഛൻ. ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴും നിന്റെ പേര് മാത്രം ഉച്ചരിച്ച ഒരാളാണ് അകത്തേക്ക് കയറിപ്പോയത്. ആ ആളിന്റെ മുഖത്ത് നോക്കിയാ നീ അങ്ങനെയെല്ലാം സംസാരിച്ചതെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ വേദയോട് പറയുന്നു. അച്ഛന്റെ പെരുമാറ്റത്തോടും രീതികളോടും മക്കൾക്ക് ദേഷ്യവും സങ്കടമൊക്കെ തോന്നുന്നതേ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്നും പക്ഷെ നീ ആശുപത്രിയിൽ വെച്ച് പെരുമാറിയതേ അച്ഛനോടെന്തോ വെറുപ്പുള്ളതുപോലെയാണെന്ന് വർഷയും അങ്ങ് പറഞ്ഞു. വേദ, അതാർക്കും സഹിക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വർഷേ മതി, ഇനിയും വിചാരണയൊന്നും വേണ്ട അന്ന് മുത്തശ്ശി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. ഓ, ഞാൻ വന്നു കയറിയ പെണ്ണാണല്ലോ അല്ലേ മുത്തശ്ശി എന്ന് വർഷ പറയുമ്പോൾ ദേ അങ്ങനെ ആരും ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. പെട്ടെന്ന് ശ്രീകാന്തും ദീപ്തിയും ഒക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നും അവൾ ഒളിച്ചു വെച്ച് പെരുമാറുകയല്ലല്ലോ ചെയ്തത്, നേരിട്ട് പ്രകടിപ്പിക്കുകയല്ലേ ചെയ്തതെന്ന കാര്യം മുത്തശ്ശി അന്നേരം ചോദിച്ചു. വേദ അവിടെ നിന്ന് ഭയങ്കര കരച്ചില്ല. നേരിട്ട് സ്നേഹം കാണിച്ചിട്ട് പുറകിൽ നിന്ന് കുത്തുന്ന രീതിയൊന്നും അവള് കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി. മോളെ, മോൾ അകത്തേക്ക് കയറി വരാനും മുത്തശ്ശി ശങ്കരനോട് സംസാരിക്കാവെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് വർഷ വിളിച്ചു. അപ്പോൾ ശ്രീകാന്ത് എന്നും പറഞ്ഞു വർഷയെ തടയുക. മുത്തശ്ശി വേഗം ഇവളെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഈ ശ്രീകാന്ത് ഒന്നും അല്ലാത്ത ഒരു തെരുവ് ഗുണ്ടയ്ക്ക് വേണ്ടി സ്വന്തം അച്ഛനെ തള്ളി പറഞ്ഞതിനുള്ള മാപ്പപേക്ഷ അച്ഛൻ കേൾക്കുമോ എന്ന് നോക്കാനായിട്ട് ശ്രീകാന്ത് പറയുക. ആ സമയത്ത് ചേച്ചി, ഞാനല്ലേ ചേച്ചിയെ ആദ്യം ഫോണിൽ വിളിച്ചു വിവരം പറഞ്ഞതെന്ന് ദീപ്തി ചോദിച്ചു. ഞാനൊരു നുണയാണ് പറഞ്ഞതെന്ന് ചേച്ചിക്ക് വിശ്വസിക്കാൻ തോന്നിയല്ലോ എന്ന് ദീപ്തി. എല്ലാം വിട്ടെറിഞ്ഞ് നീ ഇറങ്ങി പോയപ്പോഴും എന്നെങ്കിലും ഒരിക്കൽ നീ ചെയ്തത് ശരിയാണെന്ന് അച്ഛൻ്റെ മുന്നിൽ തെളിയിക്കാൻ നിനക്ക് കഴിയുമെന്ന് വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോ അതും ഇല്ലാണ്ടായല്ലോ മോളെ എന്ന് പത്മം ഇങ്ങനെ വേദയോട് പറയുമ്പം അമ്മേ ഇപ്പോഴും ആ ഒരു വിശ്വാസം എനിക്കുണ്ട് എന്ന് വേദ പറയാം. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. ഞാൻ അച്ഛനെ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണെന്നും അത് പക്ഷേ കാര്യം മനസ്സിലാക്കിയപ്പോ ഞാൻ ഓടി വന്നത് എന്തിനാണ് അമ്മേ എന്ന് വേദ അന്നേരം ചോദിച്ചു. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കുന്നതിനെയാണ് വിവേകമെന്ന് പറയുന്നത് എന്നും വായിൽ തോന്നിയത് പറഞ്ഞതും ചെയ്തതിനും ശേഷം സോറി എന്നുള്ള വാക്കും പൊക്കി പിടിച്ചതിനാൽ വരുന്നതിനല്ല എന്നിങ്ങനെ ശ്രീകാന്ത് പറയുമ്പം ശരിയാ വേദേച്ചി, ഇത്രയും കാലം അച്ഛൻ ചേച്ചിയെ തള്ളി പറഞ്ഞപ്പോഴൊക്കെ മനസ്സുകൊണ്ട് ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നുവെന്നും ഇനി അത് ഉണ്ടാവാൻ പോകുന്നില്ല എന്നും ദീപ്തി അവിടെ നിന്നിങ്ങനെ വേദയോട് പറയുവാണ്.
എനിക്ക് കൂടപ്പുറപ്പായിട്ടേ ഒരാളെ ഉള്ളൂ എന്ന് ഞാൻ അങ്ങ് വിചാരിച്ചോളാമെന്നും ഈ ദീപ്തി പറഞ്ഞു. അത് കേട്ടപ്പം അത്രത്തോളം വെറുക്കപ്പെട്ടവളായോ മോളെ ഞാനെന്ന് വേദ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരാളോട് ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ പെരുമാറണമെന്നാ ചേച്ചി പറയുന്നതെന്ന് ദീപ്തി അന്നേരം ചോദിക്കുക. അപ്പൊ എന്തായാലും ശ്രീകാന്ത് സമാധാനമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മോളെ ദീപ്തി എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിച്ചു. മുത്തശ്ശി മിണ്ടി പോകരുതെന്ന് ദീപ്തി മുത്തശ്ശിയോട് പറയുക കേട്ടോ. അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് ആദ്യം വിളിക്കാൻ തോന്നിയത് ചേച്ചിയെ തന്നെയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുവാണ്. ഈ കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിയെത്താൻ ചേച്ചി ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു അതിനുള്ള കാരണമെന്നൊക്കെ ദീപ്തി ഇവിടെ നിന്ന് വേദയോട് പറഞ്ഞു. പക്ഷെ ഇന്നത്തോടെ ചേച്ചി ആ വിശ്വാസമാണ് ഇല്ലാണ്ടാക്കി കളഞ്ഞെന്നൊക്കെ പറയുമ്പോൾ മോളെ ദീപ്തി, ദേ ഈ കുടുംബത്തിലെ എല്ലാവരും എന്നെ തള്ളി പറഞ്ഞാലും ഞാൻ ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകള് തന്നെയാണെന്നുള്ള കാര്യം വേദ അന്നേരം പറഞ്ഞു. ഞാൻ ചേച്ചി അല്ല എന്ന് നീ എത്ര തവണ ആട്ടിയാലും എനിക്ക് നീ അനുജത്തി തന്നെ ആയിരിക്കുമെന്നും വേദ ഇങ്ങനെ പറയുവാണേ. അതൊക്കെ കേട്ട് മുത്തശ്ശിയും പത്മവും കൂടെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ശരിയാണ്, ആശുപത്രിയിൽ വെച്ച് ഞാൻ അച്ഛനോട് അങ്ങനെയൊക്കെ സംസാരിച്ചു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരു തവണയെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് വേദ ചോദിക്കുക. അത് കേട്ടപ്പോൾ ദീപ്തിക്കുന്നൊരു കൂസൽ പോലുമില്ല, ഇതിനി ആരും അല്ലെന്ന് അങ്ങ് എഴുതി തള്ളിയല്ലോ. അപ്പോൾ വിക്രത്തിന് നേരെ എന്തെല്ലാം അക്രമങ്ങളാണ് നടന്നതെന്നും അതിൻ്റെ പിന്നിൽ ആരായിരുന്നുവെന്നും ഞാൻ ഈ മുറ്റത്ത് നിന്ന് തന്നെ വിളിച്ചു പറയണോ ശ്രീയേട്ടാ എന്നിങ്ങനെ വേദ ചോദിക്കുമ്പോൾ ഇവനിങ്ങനെ കള്ളനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നെയും വിക്രമനെയും തമ്മിൽ പിരിക്കാനായിട്ട് എന്തൊക്കെ പുതിയ കാര്യങ്ങളാണ് ദേ പലരും ആലോചിക്കുന്നതെന്ന് അറിയാതെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി എന്ന് വേദ പറയുക. ഞാൻ കരുതിയതുപോലെയല്ല സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് വന്ന് മാപ്പ് പറയാനാ വന്നത്, അങ്ങനെ എനിക്ക് തോന്നി, അതിനാ ഞാൻ വന്നതെന്ന് വേദ പറഞ്ഞു. അതല്ലേ ശരിക്കും വേണ്ടത് ദീപ്തി എന്ന് ചോദിച്ച് വേദ ഇങ്ങനെ ഓരോ ചോദിക്കാം. ദേ ആവശ്യമില്ലാത്ത വിഡ്ഢി കഥകളുമായിട്ട് ഇനി ഈ വീടിന്റെ പടി നീ കടന്നു പോയേക്കരുതെന്ന് വേദയോട് അന്നേരം ശ്രീകാന്ത് പറയുന്നു. അകത്തേക്ക് പോകും മുൻപ് അച്ഛൻ പറഞ്ഞിട്ട് പോയത് നീ കേട്ടതാണല്ലോ, ഇനി അദ്ദേഹം പറയുന്നത് പോലെ അനുസരിക്കാനേ ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്ന് ശ്രീകാന്ത് പറയുമ്പം ശ്രീകാന്തേ ശങ്കരൻ ദേഷ്യത്തിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും എന്ന് വെച്ച് അത് നടപ്പിലാക്കാൻ നിന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അവൾ ഇവിടെ വന്നത് ശങ്കരനെ കണ്ട് മാപ്പ് പറയാനാണെങ്കിൽ അത് നടന്നിരിക്കുമെന്നും ആരെതിർത്താലും അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കുമെന്ന് മുത്തശ്ശി പറയും. നീ വാ മോളെ എന്ന് പറഞ്ഞ് വേദയുടെ കയ്യിലേക്ക് മുത്തശ്ശി പിടിച്ചു. പക്ഷെ വേദ പോയില്ല കേട്ടോ. വേദ മുത്തശ്ശിയുടെ കൈ വിടിയിപ്പിച്ചിട്ട് മുത്തശ്ശി എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. ഞാൻ അച്ഛനോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് ശരിയായ കാര്യം തന്നെയാണെന്നും പക്ഷെ അതിനുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന് അച്ഛൻ ഒരിക്കൽ മനസ്സിലാക്കുമെന്ന് വേദ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അന്ന് എൻ്റെ മാപ്പപേക്ഷ അച്ഛൻ സ്വീകരിക്കുമെന്നും വേദ അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. എനിക്കത് ഉറപ്പുണ്ട് ഉള്ള കാര്യമാണെന്നും പറഞ്ഞു. അങ്ങനെ വേദ ഭയങ്കര ദയനീയമായിട്ട് സംസാരിച്ച് കരയുക. ഇപ്പം എന്തൊക്കെ അച്ഛനോട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലും അച്ഛൻ അതൊന്നും മനസ്സിലാവില്ല. കാരണം അച്ഛനെ എങ്ങനെ ചിന്തിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇപ്പം അച്ഛനല്ല എന്ന് വേദ പറയുമ്പം എടീ എന്നും പറഞ്ഞു ഈ വർഷം ഇങ്ങനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് വേദ ഇങ്ങനെ തുറിച്ചു നോക്കുവാണ് വർഷയെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും. അപ്പൊ ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് ആ ബന്ധം ഉപേക്ഷിച്ച് അങ്ങ് ഇറങ്ങുവാണ്. വേദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മുത്തശ്ശിയും മാത്രം വേദനയോടെ വേദയെ നോക്കിക്കൊണ്ട് ആ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ കമലയൊക്കെ ഇരുന്ന് സംസാരിക്കുക. രക്തത്തിന് രക്തത്തെ ഉപേക്ഷിക്കാൻ കഴിയുമോ, നീ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് വേദയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് നിന്നെ അവിടേക്ക് നിർബന്ധിച്ച് ഞാൻ പറഞ്ഞയച്ചത് തെറ്റായി പോയി എന്നുള്ളതാണെന്ന് കമല അന്നേരം പറഞ്ഞു. വേദ ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിരുന്നെങ്കിൽ ശങ്കരനാരായണൻ സാറിൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞേനെ. എന്നിട്ട് പോയി കണ്ട് സംസാരിച്ചാൽ മതിയായിരുന്നല്ലേ മോളെ. അപ്പൊ ഇല്ലമ്മേ, അങ്ങനെയൊന്നും ഇല്ല. അച്ഛന് ഫോട്ടോ, അപ്പൊ അച്ഛനും ഞാനും തമ്മിലുള്ള ഫോട്ടോയൊക്കെ അച്ഛൻ എൻ്റെ മുഖത്തേക്കാണ് വലിച്ചെറിഞ്ഞതെന്നൊക്കെ അന്നേരം പറഞ്ഞു. അത് മുഴുവനും കുട്ടിക്കാലം മുതലേയുള്ള എൻ്റെ പല പ്രായത്തിലുള്ള ഫോട്ടോസ് ആയിരുന്നു എന്നുള്ള കാര്യം വേദ പറഞ്ഞു. ഒരു പക്ഷേ ആ ഫോട്ടോസൊക്കെ കാണുമ്പോഴേ ആ കാലം കൂടി അച്ഛൻ ഓർമ്മ വരുമായിരിക്കും. അതായിരിക്കും അച്ഛൻ അങ്ങനെ ചെയ്തത്. ആ ഓർമ്മകൾ പോലും അച്ഛൻ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥമെന്നിങ്ങനെ ചോദിച്ചു. മോൾ അങ്ങനെ വിചാരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കമല സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ അമ്മയും മോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വിക്രം കയറി വന്നു. ഇവിടെ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ രാവിലെ നടന്ന കാര്യങ്ങളെ പറ്റിയാണെന്നും വേദയുടെ മുന്നിലിരുന്ന് ഈ കമല പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല, ഇവളുടെ അടുത്ത് ചാട്ടമായിരുന്നില്ലേ അതൊന്ന് വിക്രം ചോദിക്കാം. അതൊക്കെ പോട്ടെ, ഇപ്പൊ കരയുന്നതിൻ്റെ കാരണം പറയൂ വേതാളമേ. അപ്പോൾ വേദ ഇവളുടെ അച്ഛൻ്റെ അരികിലേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞപ്പം ഓ ജഡ്ജി സാറിൻ്റെ വീട്ടിലേക്കോ, അതേതായാലും നന്നായി, അല്ലെങ്കിലും ആശുപത്രിയിൽ വെച്ച് ഇവളൊരല്പം ഓവർ തന്നെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിന് മാപ്പ് പറയാനാ പാവം പോയതെന്നും, പക്ഷേ എന്തു പറ്റി മാപ്പ് തന്നില്ലേ എന്ന് ചോദിച്ചു. അതോ കഴുത്തിന് പിടിച്ച് വെളിയിലാക്കിയോ എന്ന് ചോദിക്കുമ്പം ഷോ വിക്രം നീ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു. അല്ലെങ്കിലേ തകർന്നിരിക്കുക ഈ കുട്ടി, ഇനി നിന്റെ കൂടി പരിഹാസമൊന്നും അതിന് വേണ്ട. അപ്പൊ കാര്യം വ്യക്തമായിട്ട് എന്താ പറഞ്ഞുകൂടെന്ന് ചോദിച്ചു വിക്രമേ. വേദ വീട്ടിലേക്ക് ചെന്നുവെന്നും അപ്പോ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അമ്മ പറയുന്നു. അപ്പോൾ വേദ ഇന്ന് തന്നെ പോയത് സത്യങ്ങൾ അറിഞ്ഞിട്ടാണെന്നും പക്ഷെ അങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ കമല വിക്രത്തിനോട് പറയുമ്പോൾ മനസ്സ് തകർന്നിരിക്കുന്ന വേദയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.